മകരസംക്രാന്തിയും ഷഡ്തില ഏകാദശിയും വരുന്ന പുണ്യദിനത്തിൽ ചെയ്യുന്ന ഏതു കർമ്മങ്ങൾക്കും കോടി ജന്മ പുണ്യങ്ങൾ കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ പുണ്യചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2003-ന് ശേഷം 23 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഷഡ്തില ഏകാദശിയും മകരസംക്രാന്തിയും കൂടി ഒരുമിച്ച് വരുന്ന പുണ്യദിനം ഉണ്ടായത്. അത് ജനുവരി 14-ാം തീയതിയാണ്. ജനുവരി 15-ാം തീയതി മകരം 1-ഉം തൈപ്പൊങ്കലും ആണ്. ജനുവരി 16-ാം തീയതി mattu ponkal ആണ്. അപ്പോൾ ഷഡ്തില ഏകാദശിയെക്കുറിച്ചും മകരസംക്രാന്തിയെക്കുറിച്ചും 14ഉം 15ഉം 16ഉം ആചരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. ആദ്യം തന്നെ ജനുവരി 14-നെ കുറിച്ച് പറയാം. രണ്ട് പുണ്യദിനങ്ങൾ ഒരുമിച്ച് വരുന്ന ദിവസമാണ് ജനുവരി 14. ബുധനാഴ്ചയായ അന്നാണ് ഷഡ്തില ഏകാദശിയും അതേപോലെ തന്നെ മകരസംക്രാന്തിയും ഉള്ളത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച വൈകുന്നേരം 3:17 ഏകാദശി തിഥി അവസാനിക്കുന്നത് ജനുവരി 14-ന് വൈകുന്നേരം 5:52 PM ആണ്. ഏകാദശി വ്രതത്തിൻ്റെ സുപ്രധാന സമയമാണ് ഹരിവാസര സമയം എന്നുള്ളത്. അതായത് മഹാവിഷ്ണുവിൻ്റെയും മറ്റ് ദേവതകളുടെയും സാന്നിധ്യം ഭൂമിയിൽ ഉള്ള സമയം എന്ന അർത്ഥം. ഹരി വസിക്കുന്ന സമയം, അതാണ് ഹരിവാസര സമയം. ആ സമയം ജനുവരി 14-ാം തീയതി ഉച്ചയ്ക്ക് 11:14 മുതൽ രാത്രി 12:29 വരെയുള്ള സമയമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ചെയ്യുന്ന പൂജകളും അർച്ചനകളും നാമജപങ്ങളും ഭാഗവത പാരായണവും ഒക്കെയും പതിന്മടങ്ങ് ഫലം നൽകുന്ന ഒന്നാണ്. ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നതിന് പാരണ വീടുക എന്നാണ് പറയുന്നത്. പാരണ വീടേണ്ട സമയം എന്നത് ജനുവരി 15-ാം തീയതി രാവിലെ 6:46 മുതൽ 9:03 വരെയുള്ള സമയമാണ്. ഈ സമയത്ത് തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് പാരണ വീടാവുന്നത് ആണ്. വ്രതം അവസാനിപ്പിക്കാം.
ഏകാദശി ദിവസം രാവിലെ തുളസിക്ക് ജലം ഒഴിച്ചതിനു ശേഷം തുളസി മന്ത്രം ജപിച്ചുകൊണ്ട് 3 വട്ടം പ്രദക്ഷിണം ചെയ്യേണ്ടതാണ്. അതേപോലെ വൈകുന്നേരം ഒരു ചിരാതിൽ നെയ്വിളക്ക് കത്തിച്ച് തുളസിക്ക് ദീപം വയ്ക്കേണ്ടതും ആണ്. ഇനി ഷഡ്തില ഏകാദശിയെക്കുറിച്ച് നമ്മൾക്ക് ചിന്തിക്കാം. ഷഡ് എന്ന് പറയുന്നത് 6ഉം തില എന്ന് പറയുന്നത് എള്ളും ആണ്. അതായത് ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ 6 രീതിയിൽ എള്ള് ഉപയോഗിക്കണം എന്നുള്ളത് ആണ്. എന്തിനൊക്കെയാണ് എള്ള് ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ ഭഗവാന് നിവേദിക്കുന്ന പ്രസാദത്തിൽ എള്ള് ഉണ്ടായിരിക്കണം എന്നാണ്. എള്ളുണ്ടയുണ്ടാക്കി ഭഗവാന് നേദിക്കാവുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അവലും ശർക്കരയും കൽക്കണ്ടവും മാത്രമാണ് സമർപ്പിക്കുന്നതെങ്കിൽ അതിൽ കുറച്ച് എള്ളൂടിട്ട് ഭഗവാന് നേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ഭഗവാന് നേദിക്കുന്ന പ്രസാദത്തിൽ എള്ള് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായി, നമ്മൾ കുളിക്കുന്ന ജലത്തിൽ എള്ളിട്ടോ അല്ലെങ്കിൽ എള്ള് പൊടിച്ചു ചേർത്തതിട്ടോ വേണം നമ്മൾ അന്നേ ദിവസം സ്നാനം ചെയ്യുവാൻ. മൂന്നാമതായി, ദാനം ചെയ്യുന്നതിലും എള്ള് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നാലാമതായി, ഹോമങ്ങൾ ചെയ്യുന്നതിൽ എള്ള് ഉണ്ടായിരിക്കണം. അഞ്ചാമതായി, ശരീരത്തിൽ എള്ള് പൊടിച്ച് തേച്ച് കുളിക്കണം എന്നുള്ളതുമാണ്. ആറാമതായി ഉള്ളത് പിതൃ തർപ്പണത്തിനായി എള്ള് ഉപയോഗിക്കുക എന്നുള്ളത് ആണ്. ഈ ഒരു ദിവസം 6 രീതിയിൽ ഇങ്ങനെ എള്ള് ഉപയോഗിക്കുന്നതിനെയാണ് shatthila Ekadashi എന്ന് പറയുന്നത്. ഇതിൽ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ അക്കാര്യങ്ങളൊക്കെയും ചെയ്യാവുന്നത് ആണ്. ഈ ഏകാദശി വ്രതം കൃത്യമായി അനുഷ്ഠിച്ചാൽ ആ വ്യക്തിക്ക് ദാരിദ്ര്യവും കഷ്ടതകളും ഇല്ലാതിരിക്കും എന്നുള്ളത് ആണ്. താലഭ്യ ഋഷി പുലസ്ത്യ ഋഷിയോടാണ് ഈ ഏകാദശി വ്രതത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ബ്രഹ്മഹത്യ, ഗോഹത്യ, നിന്ദ, പര പണ അപഹരണം എന്നിവകൾക്കുള്ള പാപപരിഹാരം എന്താണ് മഹർഷി, അത് പറഞ്ഞു തരൂ എന്നാണ് ചോദിക്കുന്നത്. അതിനുള്ള മറുപടി എന്നോണമാണ് പുലസ്ത്യ മഹർഷി shatthila Ekadashi വ്രതം ആചരിക്കുവാൻ പറയുന്നത്. അതുവഴി സകല പാപകർമ്മങ്ങൾക്കും അവസാനമുണ്ടായി മോക്ഷഗതി കൈവരും എന്നാണ് മഹർഷിയുടെ മറുപടി. ഈ ഏകാദശിയുടെ വ്രതകഥ എന്നത് കൃത്യമായ ഏകാദശി വ്രതങ്ങൾ എടുത്തിരുന്ന ഒരു ഭക്തിയായ സ്ത്രീ മറ്റെല്ലാ വ്രതചിട്ടകളും പാലിച്ചിരുന്നു എങ്കിലും ദാനധർമാദികൾ ആ സ്ത്രീ ചെയ്തിരുന്നില്ല.
കുറച്ച് ജലമോ അല്പം ഭക്ഷണമോ പോലും ആർക്കും ദാനം കൊടുത്തിരുന്നില്ല. പക്ഷേ അവരെല്ലാ ഏകാദശി വ്രതങ്ങളും കൃത്യമായി എടുത്തിരുന്നു. വ്രതത്തിൻ്റെ പുണ്യത്തിൽ സ്വർഗത്തിൽ എത്തണം എന്ന ഒരു ആഗ്രഹം മാത്രമേ ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നുള്ളൂ. മരണശേഷം ആ സ്ത്രീ സ്വർഗത്തിൽ എത്തുകയും കൊട്ടാര സദൃശ്യമായ ഒരു വീട് അവർക്ക് താമസിക്കാൻ കൊടുക്കുകയും ചെയ്തു. എന്നാൽ കുടിക്കുന്നതിന് ജലമോ കഴിക്കാനുള്ള ഭക്ഷണമോ അവിടെ ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീ ഭഗവാനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഭക്തയാണല്ലോ ഞാൻ, എല്ലാ വ്രതങ്ങളും കൃത്യമായി ആചരിച്ചിരുന്ന ഒരു ആളുമാണല്ലോ ഞാൻ. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് കുടിക്കുവാനുള്ള വെള്ളവും കഴിക്കുവാനുള്ള ഭക്ഷണവും ഇവിടെ ഇല്ലാത്തത്? ഭഗവാൻ അവരോട് മറുപടി പറയുകയാണ്, നീ നിന്റെ ജീവിതത്തിൽ ഒന്നും ദാനം നൽകിയിട്ടില്ല, പ്രത്യേകിച്ച് ഭക്ഷണമോ ജലമോ പോലും നീ ആർക്കും കൊടുത്തിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് വെള്ളവും ഭക്ഷണവും ഇവിടെ ഇല്ലാത്തത്. ദേവകന്യകമാർ നിന്റെ അടുത്ത് വരുമ്പോൾ അവരോട് ചോദിച്ച് shatthila Ekadashi വ്രതം നീ കൃത്യമായി ആചരിച്ചാൽ നിന്റെ ഈ ദുർഗതി മാറിക്കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ചോദിച്ചറിഞ്ഞ് shatthila Ekadashi വ്രതം കൃത്യമായി ആചരിച്ച് അവർക്ക് സ്വർഗത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി വളരെ കാലം സ്വർഗത്തിൽ കഴിയാൻ സാധിച്ചു എന്നുള്ളതാണ് കഥ. ഏകാദശി വ്രതം എന്നത് 3 ദിവസത്തെ വ്രതമാണ്. ദശമി, ഏകാദശി, ദ്വാദശി. അരി ആഹാരം, പകലുറക്കം, എണ്ണ തേച്ച് കുളി, പരദൂഷണം എന്നിവയൊക്കെയും ഒഴിവാക്കേണ്ടതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് വിഷ്ണു പൂജയും പാരായണവും ഒക്കെ ചെയ്യുക. വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിലോ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം, തൃക്കൈവെണ്ണ, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം എന്നിവകൾ കൊണ്ടുള്ള അർച്ചന എന്നിവയൊക്കെയും ഏകാദശി അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ഏകാദശിയുടെ ഒരു പ്രത്യേകത, അന്നേ ദിവസം പാവപ്പെട്ടവർക്ക് എള്ളോ എള്ളു ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങളോ ദാനം കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷിമൃഗാദികൾക്ക് എള്ളിട്ട ഭക്ഷണമോ എള്ളു ചേർത്ത ജലമോ നൽകുന്നതും വളരെ ശ്രേഷ്ഠമാണ് അന്നേ ദിനം. മകരസംക്രാന്തി 14-ാം തീയതി വൈകുന്നേരം ആരംഭിക്കുകയും, അതായത് ഉത്തരായന കാലത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ് ഇത്. അതാണ് ശബരിമല മകരവിളക്കായി ആചരിക്കുന്നത്. ദക്ഷിണായനത്തിൻ്റെ 6 മാസം അവസാനിച്ച് ഉത്തരായനത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ് മകര സംക്രാന്തി എന്ന് പറയുന്നത്. അതായത് ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയമാണ് ഇനിയുള്ള 6 മാസ കാലഘട്ടത്തോളം കർക്കിടക സംക്രാന്തി വരെയും ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും കലശങ്ങളുടെയും പുനഃപ്രതിഷ്ഠകളുടെയും പൂജകളുടെയും വിശേഷപ്പെട്ട ദിവസങ്ങൾ ആണ്. മകരസംക്രാന്തിക്ക് 2 ദിവസം മുമ്പേ തന്നെ വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കി ജ്യേഷ്ഠാ ഭഗവതിയെ പുറത്തേക്ക് കളഞ്ഞ് ലക്ഷ്മി ഭഗവതിയെ വരവേൽക്കേണ്ടതാണ്. ജനുവരി 15-ാം തീയതിയാണ് മകരമാസം 1 തൈപ്പൊങ്കൽ ആഘോഷവും ഉള്ളത്. ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന ഈ സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിയും സന്ധ്യാവന്ദനാദികൾക്കും ശേഷം സൂര്യഭഗവാന് പൊങ്കാല സമർപ്പിക്കുന്നതാണ് തൈപ്പൊങ്കലിൻ്റെ പ്രത്യേകത. മകരം 1-ാം തീയതി തൈര് ദാനം കൊടുക്കുന്നതും ആരെങ്കിലും തന്നാൽ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നതും വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. ദുർവാസാവ് മഹർഷിയുടെ ആജ്ഞപ്രകാരം ദ്രോണാചാര്യരുടെ ഭാര്യയായ കൃപി ദുർവാസാവ് മഹർഷിക്കു തന്നെ തൈര് ദാനമായി നൽകുകയും അതിൻ്റെ അനുഗ്രഹത്താൽ ഗുരു ദ്രോണർ ഹസ്തിനപുരത്തെ രാജഗുരുവായി തീരുകയും ചെയ്തു. 14-ാം തീയതി shatthila Ekadashi ദിവസം എള്ള് ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിക്കുക. ജനുവരി 14-ാം തീയതി mattu ponkal ആണ്. ആ ദിവസം ഗോമാതാവിനെ പൂജിക്കുക എന്നുള്ളതാണ് വളരെ വിശേഷം. പശുക്കൾക്ക് പഴമോ മറ്റ് ആഹാര പദാർത്ഥങ്ങളോ നൽകുന്നതും അന്നേ ദിവസം വളരെ വിശേഷപ്പെട്ടതാണ്. ശർക്കര, തവിട്, പുല്ല്, കഞ്ഞി എന്നിവയൊക്കെയും ഭക്ഷണമായി പശുവിന് കൊടുക്കാവുന്നതാണ്. 16-ാം തീയതി മാട്ടുപ്പൊങ്കൽ ദിനം കറുത്ത ഉഴുന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ അനുഗ്രഹം നൽകുന്നതാണ്. എന്തായാലും ഈ 14, 15, 16 എന്നീ പുണ്യ ദിനങ്ങളിൽ വ്രതമെടുത്ത് ഈ ആചരണങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അല്ലാത്തവർ 2 നേരവും വിളക്ക് കത്തിച്ച് വെച്ച് നാമജപം നടത്തേണ്ടത് അത്യാവശ്യം ആണ്. ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും വരുന്ന ശുദ്ധ ഊർജത്തെയും കിരണങ്ങളെയും ആഗിരണം ചെയ്യുന്നതിന് ഇത്ര മാത്രമെങ്കിലും ചെയ്യുക വഴി കുറേയൊക്കെ സാധ്യം ആകുന്നതാണ്. എല്ലാവർക്കും ഏകാദശി, മകരസംക്രാന്തി, മാട്ടുപ്പൊങ്കൽ ദിന ആശംസകൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.